സംസ്ഥാനത്ത് ആദ്യമായി തത്തകളെ തുരത്തുവാൻ കൃഷി വകുപ്പ് സ്പെഷ്യൽ ടീം എത്തുന്നു. തത്തയുടെ ആക്രമണത്തിൽ കൃഷിനാശം നേരിട്ട മാവടി, ചീനിപ്പാറ, കുഴിക്കൊമ്പ്, കാമാക്ഷി വിലാസം മേഖലകളിലാണ് കൃഷി വകുപ്പ് സ്പെഷ്യൽ ടീം എത്തുന്നത്. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി റോഷി അഗസ്റ്റിൻ കൃഷി വകുപ്പ് മന്ത്രിയുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. വിഷയത്തിൽ പഠനം ആവശ്യമാണെന്നും ഗൗരവപൂർവ്വം വിഷയം കൈകാര്യം ചെയ്യുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ idukki വിഷനോട് പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിലാണ് വ്യാപകമായ കൃഷിനാശം വരുത്തിക്കൊണ്ട് ദേശാടന പക്ഷികൾ മേഖലയിൽ എത്തിയത്. പ്രദേശത്തെ കർഷകരുടെ ഏക്കർ കണക്കിന് ഏലം കൃഷിയിടത്തിലേക്കാണ് പക്ഷികൾ നാശം വിതച്ചത്. ഇതിനെ തുടർന്ന് കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം മേഖല സന്ദർശിക്കുകയും idukki ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി റോഷി അഗസ്റ്റിനുമായി വിഷയത്തിന്റെ ഗൗരവം പങ്കുവെക്കുകയും ചെയ്തു. പഞ്ചായത്ത് അംഗവും കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സിജോ നടക്കലും കൃഷി വനം വകുപ്പ് മന്ത്രിമാർക്ക് നിവേദനവും നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ കൃഷി വകുപ്പ് മന്ത്രിയുമായി ചർച്ച നടത്തുകയായിരുന്നു. ചർച്ചയിൽ അടിയന്തരമായി തത്തകളെ തുരത്തുന്നതിന് കൃഷി വകുപ്പ് സ്പെഷ്യൽ ടീമിനെ എത്തിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി.
നെടുങ്കണ്ടം, ഉടുമ്പൻചോല പഞ്ചായത്തുകളുടെ ഭാഗമായിട്ടുള്ള മേഖലയിൽ ഈ പക്ഷി ശല്യം രൂക്ഷമാവുകയും അത് ഏലത്തോട്ടത്തിൽ വന്ന് ഏലക്ക നശിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് പഞ്ചായത്ത് മെമ്പർ ഷിജോ നൽകിയ നിവേദനത്തിൽ കാണുന്നത്. അപ്പോൾ ഇത് കൂട്ടത്തോടെ വരുന്നു. ഒരു പ്രദേശത്ത് ഇറങ്ങിയാൽ ആ കായകളെല്ലാം നശിപ്പിച്ച് കളയുന്നു. കർഷകർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം അതിനെ ഓടിച്ച് കളയുന്നതിന് വേണ്ടി പാട്ടയടിച്ചു ഒച്ചപ്പാടെടുത്തൊക്കെ ആൾക്കാർ ഇതിനെ നേരിടുന്നുണ്ട്. പക്ഷെ ഇതിനൊരു പഠനം ആവശ്യമുണ്ട്. അത് ഞാൻ കൃഷി മന്ത്രിയുടെ ശ്രദ്ധയിൽ പെടുത്തി. അദ്ദേഹം വിഷയത്തിൽ വളരെ താല്പര്യപൂർവ്വം നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പ്രിൻസിപ്പൽ കൃഷി ഓഫീസറെ സംഭവ സ്ഥലത്തേക്ക് അയക്കുന്നതിനും ഒരു വിദഗ്ധ സംഘം തന്നെ തിരുവനന്തപുരത്ത് നിന്ന് കൃഷി ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായി ഈ പ്രദേശം സന്ദർശിച്ച് ഈ വിഷയങ്ങൾക്ക് ശാസ്ത്രീയമായ ഒരു പഠനം നടത്തി ഈ മേഖലയിലെ കർഷകർക്ക് ആശ്വാസം കണ്ടെത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പ്രസാദ് ഇക്കാര്യത്തിൽ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ജാഗ്രതയോടുകൂടി ഇക്കാര്യം ചെയ്യാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതായിരിക്കും.
സംസ്ഥാനത്ത് ആദ്യമായാണ് തത്തകളെ തുരത്തുവാൻ ഒരു ദൗത്യ സംഘം എത്തുന്നത്. തത്തകളെ ഇവിടെ നിന്നും തുരത്തി ഓടിക്കുന്നതിനൊപ്പം നിലവിൽ കൃഷിനാശം നേരിട്ടിട്ടുള്ള കർഷകർക്ക് ധനസഹായം ഉറപ്പാക്കണമെന്നുമാണ് ഉയരുന്ന ആവശ്യം. മാവടിയിൽ നിന്നും അനീഷ് P A, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.